ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണിത്. ദുർമന്ത്രവാദം ഉണ്ടെന്ന് 100% ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. അവരതിൻ്റെ പിന്നാലെ പായുകയും ചെയ്യുന്നുണ്ട്. രഹസ്യമായിട്ടാണെങ്കിലും പരസ്യമായിട്ടാണെങ്കിലും അതിൻ്റെ പ്രതിവിധി കണ്ടുപിടിച്ച് അതിനനുസരിച്ച് നീങ്ങാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരുടെ എണ്ണം ഇല്ലേ ഇല്ല എന്ന് തന്നെ ചുരുക്കി പറയാം. അപ്പോൾ ഈ ദുർമന്ത്രവാദത്തിൻ്റെ പിറകെ പോകുന്ന ആൾക്കാർ ഈശ്വരൻ്റെ പിറകെ പോവാറില്ല. അവർ പറയുന്നത് ഈശ്വരനില്ല, ഈശ്വരനില്ല എന്ന് നിരന്തരം പറയുകയും ദുർമന്ത്രവാദത്തിൻ്റെ പിന്നാലെ പാഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി വളരെയധികം പാടുപെടുകയും ചെയ്യുന്ന ജനങ്ങളെയാണ് നമ്മൾ നന്നായി കണ്ടുകൊണ്ടേയിരിക്കുന്നത്. എല്ലാത്തിനും രണ്ട് വശമുണ്ട്. നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്, നേട്ടമുണ്ടെങ്കിൽ കോട്ടമുണ്ട്, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ട്. ഇതുപോലെ ദൈവം ഉണ്ടെങ്കിൽ പിശാചുക്കളും ഉണ്ട്, അസുരന്മാരും ഉണ്ട്, രാക്ഷസിയന്മാരും ഉണ്ട്. എല്ലാത്തിനും രണ്ടുണ്ട്. ഈ രണ്ടില്ല എന്ന് തർക്കിക്കാൻ ആരാലും ഇന്നോളം കഴിഞ്ഞിട്ടില്ല, കഴിയുകയും ഇല്ല. അപ്പം ഈശ്വരൻ ഇല്ല എന്ന് പറയുന്ന വ്യക്തികൾ കൃത്യമായി തന്നെ അവരവതരിപ്പിക്കുന്നുണ്ട്. ദുർമന്ത്രവാദമുണ്ട്, വേറെ പല പ്രശ്നങ്ങളും ഉണ്ട്. അതിന് തരണം ചെയ്യാൻ അവർ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊരു വിരോധാഭാസമാണിത്! ഒരേ സമയം തന്നെ ഈശ്വരനില്ലെന്ന് വാദിക്കുകയും അതേ സമയം തന്നെ ദുർമന്ത്രവാദം ഉണ്ടെന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്ന ഇവരെ മനുഷ്യരുടെ ഗണത്തിലേ പെടുത്താൻ കഴിയില്ല. ഇവർ മനുഷ്യരുമല്ല, മൃഗവുമല്ല, ചിന്താശക്തിയുള്ള ഒന്നുമേ അല്ല എന്ന് തന്നെ ചിന്തിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാം ഉണ്ട്. കാണുന്നതിനേക്കാളും കാണാത്ത കാര്യങ്ങളാണ് ഭൂമിയിൽ ധാരാളമുള്ളത്. സർവ പ്രപഞ്ചത്തിലും തന്നെയാണ് ഇത് ഒതുങ്ങി നിൽക്കുന്നത്. ഈശ്വരൻ എന്ന വൻ ശക്തിക്ക് മാത്രമേ ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്ത് നമ്മളെ രക്ഷിക്കാൻ കഴിയൂ. ഒരു ദുർമന്ത്രവാദത്തിനോ ഒരു വേറെയുള്ള വേണ്ടാത്ത കാര്യങ്ങൾക്കോ ഒരു കാലത്തും നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കഴിയുന്നത് ഒരേ ഒരു ശക്തിക്ക് മാത്രം. ആ ശക്തിക്കുടെ പേരാണ് ഈശ്വരശക്തി. ഈ ഈശ്വര ശക്തികൾ നമ്മളെ ഏത് നിമിഷവും നന്മയിലേ നയിക്കുള്ളൂ, സത്യത്തിലേ എത്തിക്കുള്ളൂ. കുറുക്കു വഴി തേടി അപകടങ്ങളിൽ ചെന്ന് ചാടി ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും ഉണ്ടാക്കിയെടുക്കാം എന്നല്ലാതെ അതിൽ നിന്നും ആരും ഇന്നോളം ഒരു നേട്ടവും കൊയ്തിട്ടില്ല. അങ്ങനൊരു സംഭവവും ഇല്ല. ഈശ്വരനില്ലെന്ന് തീർച്ചപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ് അവസാനമായാലും ആദ്യമായാലും ഈശ്വര എന്ന് വിളിച്ച് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയാൻ മടി ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവരെ വഴി തെറ്റിച്ച് സ്വന്തം ജീവിതം രക്ഷപ്പെടുത്താൻ എന്ന് ശ്രമിക്കുന്ന ആൾക്കാർക്ക് വൻ പരാജയം അല്ലാതെ, നാശവും ദുരിതവും ദുഃഖവും അല്ലാതെ വേറെ ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല.
ആദ്യം നാം മനസ്സിലാക്കേണ്ടത് നമ്മൾ ജനിക്കുന്നതേ തന്നെ ഈശ്വരൻ്റെ കൃപ കൊണ്ടാണ്. അംഗവൈകല്യങ്ങളില്ലാതെ ജനിക്കുന്നത് ഈശ്വരൻ്റെ വേറെ ഒരു ശക്തിയുടെ പേരിൽ. ഇതെല്ലാം മനസ്സിലാക്കുന്ന ജനങ്ങൾ ഒന്നും അറിയില്ല എന്ന് നടിച്ച് സ്വന്തം ജീവിതത്തിനെ നശിപ്പിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ പഴിചാരി മുന്നോട്ട് പോകാനല്ലാതെ വേറെ ഒന്നിനും അവർ മെനക്കെടാറില്ല. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ നാശത്തിലും ദുരിതത്തിലും തന്നെ ചെന്നെത്തുകയുള്ളൂ. അവനവൻ്റെ കാര്യങ്ങൾ ഭംഗിയായി നോക്കി ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ എല്ലാം ചെയ്ത് ഈശ്വരനെ ആശ്രയിച്ച് ഈശ്വരൻ്റെ ചിന്തയിലൂടെ മുന്നോട്ട് പോയി ഈശ്വരൻ എന്ന ബോധം ഉള്ളിൽ നിറച്ച് എല്ലാവരുടെ ഉള്ളിലും അത് ഇട്ട് തന്നെയാണ് ദൈവം ജനങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സൃഷ്ടി എന്താണെന്ന് മനസ്സിലാക്കാതെ ഒന്നും അറിയാത്ത ആൾക്കാരെ പോലെ വെറുതെ ശാപവും ദോഷവും ദുരിതവും എല്ലാം വാങ്ങിച്ചു കൂട്ടി നിലവിളിച്ച് ജീവിതം മുഴുവനും പാഴാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമായി ജീവിക്കാൻ മാത്രമേ ഇന്നത്തെ ആൾക്കാർ ശ്രമിക്കുന്നുള്ളൂ. എല്ലാ ആൾക്കാർക്കും അറിയാം ഇതൊരു ദുർഘടമായ പാതയല്ല. ഭഗവാനിലോട്ട് പോവാനും ഭഗവാനിലോട്ട് ചേരാനും ഭഗവാൻ എന്തെന്നറിയാനും ഒരു ദുർഘടതയും ഇല്ല എന്നുള്ളത് നന്നായിട്ട് അറിയാം. ഈ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും ദുരിതത്തിലേക്കും ദുഃഖത്തിലേക്കും ചെന്ന് ആഴത്തിൽ വീഴുന്നത്. ഇത് അപകടമാണ്, ഇത് ദോഷമാണ്. തനിക്ക് മാത്രമല്ല തൻ്റെ തലമുറകൾക്ക് പോലും ഈ ദുരിതവും ദുഃഖവും അനുഭവിച്ച് കൂട്ടേണ്ടി വരും. ആർക്കും ആരാലും ഇത് മാറ്റാനും കഴിയില്ല. കഴിയുന്ന ഒരേ ഒരു ശക്തി ഈശ്വരനാണ്, ദൈവമാണ്, ഭഗവാനാണ്. ഈശ്വരന് മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ, നമ്മുടെ ദുരിതങ്ങൾ മാറ്റാൻ കഴിയൂ, നമ്മുടെ ദുഃഖങ്ങൾ മാറ്റാൻ കഴിയൂ. നേർവഴിയിൽ പോവുക, കാര്യങ്ങളെല്ലാം നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. കിട്ടിയ മനുഷ്യജന്മം സമ്പൂർണ്ണമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാ ആൾക്കാർക്കും ഭഗവാന് കൊടുക്കാനും കഴിയും. നേടുക, എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.